കെ പി സി സി നിർവാഹക സമിതി അംഗം പി പി സുലൈമാൻ റാവുത്തർ കോൺഗ്രസ് വിട്ടു. സി പി ഐ എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് റാവുത്തർ വ്യക്തമാക്കി. മതേതരത്വം സംരക്ഷിക്കാൻ ഇടതുപക്ഷ എം പിമാരുടെ സാന്നിധ്യം അനിവാര്യമാണെന്ന് റാവുത്തർ പറഞ്ഞു.
മുൻ എം എൽ എയും കെ പി സി സി നിർവാഹക സമിതി അംഗവുമായ പി പി സുലൈമാൻ റാവുത്തർ കോൺഗ്രസ് അംഗത്വം രാജിവെച്ചു. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച റാവുത്തർ സി പി ഐഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കി. മതേതരത്വം സംരക്ഷിക്കുന്നതിന് ഇന്ത്യൻ പാർലമെന്റിൽ ഇടത് പാർട്ടികളുടെ ശക്തമായ സാന്നിധ്യം അനിവാര്യമാണെന്ന് റാവുത്തർ പറഞ്ഞു. ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും റാവുത്തർ കൂട്ടിച്ചേർത്തു.
വളരെ കരുതലോടുകൂടി കേരളത്തിലെ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നില്ലെങ്കിൽ വലിയ ആ, ദുഃഖത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദേശീയ തലത്തിൽ ഇവിടെ ഫാസിസ്റ്റ്, സവർണ ഫാസിസ്റ്റ് വർഗീയ ശക്തിയെ നേരിടാൻ ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു ശക്തമായ നിര സൃഷ്ടിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ മുൻപോട്ടുള്ള നീക്കങ്ങൾ വളരെ ദുർബലമാകും എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റുമായി, സി പി എമ്മുമായി സഹകരിച്ചുകൊണ്ട് ആ ഒരു പ്രവർത്തനത്തിൽ എന്റേതായ ഒരു എളിയ പങ്ക് വഹിക്കണമെന്ന് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ രാഷ്ട്രീയ നിശബ്ദതയ്ക്കിടയിൽ ഞാൻ വളരെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് സി പി എമ്മിന്റെ ഭാഗമായി, അതിലൂടെ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി ഈ പോരാട്ടത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതാണ് വളരെ ഒരു രത്ന ചുരുക്കമായി. ബാക്കി ഞാനിതെല്ലാം എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് പറയാമോ?
കെ പി സി സി രൂപീകരിച്ച ഇരുപത്തഞ്ചംഗ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണ് താനെന്നും റാവുത്തർ പറഞ്ഞു. മതേതരത്വത്തിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയരുന്ന സാഹചര്യത്തിലൊന്നും സവർണ ഫാസിസ്റ്റ് വർഗീയതയെ ചെറുക്കുന്നതിന് കോൺഗ്രസിന് കഴിയാതെ പോയെന്നും റാവുത്തർ ചൂണ്ടിക്കാട്ടി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം നയിക്കാൻ കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊന്നും കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയും മുസ്ലിം ലീഗും പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ എത്തിയതോടെയാണ് കോൺഗ്രസും സമരരംഗത്തെത്തിയതെന്ന് റാവുത്തർ കുറ്റപ്പെടുത്തി. ഇടുക്കി നിയോജക മണ്ഡലത്തിൽ ജോയ്സ് ജോർജ് വിജയിക്കേണ്ടത് ആവശ്യമാണെന്നും റാവുത്തർ പറഞ്ഞു. റാവുത്തറെ സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു.